ഏ ഇതെന്തിനാ പാല് മാത്രം ഇട്ട് വയ്ക്കുന്ന?
ആ, ഇങ്ങനെ വേണം ചായ ഇടാ. ആദ്യമേ പാല് കാച്ചി വെക്കണം. പിന്നെ ഇന്ത്യ പെണ്ണെ കടിച്ചുടി.
കടിച്ചുപിടിയാ കടിച്ചുപിടി എന്ത് ചെയ്യുന്നു?
ഓ ഓ പാത്രം പിടിക്കുന്നേ.
ഞാൻ കടിച്ചാ മതിയോ?
ഞാൻ നോക്കട്ടെ. ആ, കുറച്ച് ചായ ഇട്ട് ഒഴിക്കാനും വയ്യ.
അമ്മയുടെ ചായ അടക്കം. ഇത് എത്ര പേർക്ക്
ഇതാ നിന്റെ പൈ
ഇനി ദൈവത്തെ ഓർത്ത് പാലിന്റെ വെള്ളത്തിന്റെ കണക്ക് ചോദിക്കരുത്.
ചോദിക്കരുത്. അത് തന്നെ.
ചായ ചായ
ചായ?
ഒരു ഒരു പാല് ഞാൻ അടുപ്പി വെക്കുമ്പോ ഇവിടെ എത്ര പേര് വരുന്നു അത്രയും പേർക്ക് ചായ ഇടും.
ചായ.
അതാണ്.
പഞ്ചാരെ പഞ്ചാരെ
ഏ വെള്ളം അനുസരിച്ച് പഞ്ചാര ഇടും. എത്ര ഗ്ലാസ് വെള്ളം ചേർക്കുന്നു അത്രയും കരണ്ടി പഞ്ചാര. പാൽ ഇത്ര, ചായ ഇത്രയും, വെള്ളം ഇത്രയൊന്നുമില്ല.
ആരും ചോദിക്കരുത് കേട്ടോ അല്ലേ?
ആ, നിന്റെ കൂട്ടുകാർ വരും, അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം വയ്ക്കും.
ആ
അവളെ കൂട്ടുകാർ വരും, അപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം പിന്നെ വയ്ക്കും. പിന്നെ ഞങ്ങളെ ബന്ധുക്കളോ സ്വന്തുക്കളോ വരുന്നുണ്ട്, അപ്പോഴും വയ്ക്കും രണ്ട് ഗ്ലാസ്.
ശരിക്കും പറഞ്ഞാൽ വെള്ളം മാത്രമേ കാണത്തുള്ളൂ.
എല്ലാരും കുടിക്കുന്ന അത് മതി.
അമ്മയോടൊന്നും പറയാൻ പറ്റത്തില്ല, തെറി വിളിക്കാൻ പറ്റുമോ?
ചായ ചായ കുടിക്കാൻ പോവുകയാണ്. ഗ്ലാസുകൾ ഇങ്ങനെ എടുക്കുകയാണ്. ഒരേ ഒരു പാല് ഒരേ ഒരു പാല് എത്ര ചായ വേണമെങ്കിലും ഇടാം അല്ലേ അമ്മ?
എത്ര വേണമെങ്കിലും ഇടാം. അത് അറിഞ്ഞില്ലേ, ആള് കൂടുന്നനുസരിച്ച് ചായയുടെ പൊക്കം കുറയും.
ചായയുടെ പൊക്കോ?
ഓ, ആൾ ആള് കുറയുന്നനുസരിച്ച് ഗ്ലാസ് നിറയും, ആള് കൂടുന്നനുസരിച്ച് ചായ കുറയും.
ഉയരം കൂടുന്നോറും ചായയുടെ സ്വാദ് കൂടും. പുതിയ പരസ്യത്തിന്റെ
ഇപ്പൊ ഇപ്പൊ എങ്ങനെയാണ്? നാല് പേര്, നാല് ഗ്ലാസ്,
നമ്മളെല്ലാം രണ്ട് ഗ്ലാസ് കുടി.
രണ്ട് ഗ്ലാസ് എന്ന് പറഞ്ഞേ ആള് കൂടുതലാ.
വിഷ്ണുവിന് വലിയ ഗ്ലാസ് വേണോ കൊച്ചു ഗ്ലാസ് വേണോ?
എനിക്ക് ആ പിടിയുടെ ഗ്ലാസ്സാണ് ഇഷ്ടം. അതാകുമ്പോ കൈ കൊള്ളൂലല്ലേ?
കടിച്ചുപിടി കിട്ടിയില്ലേ?
ഇല്ല.
എന്തേ കടിച്ചുപിടി?
അമ്മയുടെ ചായ എടുപ്പാണ് കണ്ടാ, എന്ത് രസമായിട്ടാണ് അമ്മ ചായ കുടിക്കുന്നത്. തേയിലിട്ടില്ലേ അമ്മ?
ആ ആ പഞ്ചാര മാത്രമേ ഇട്ടോളൂടാ. പാലും വെള്ളം ആക്കി.
ഇത് എന്താണ് സൊസൈറ്റി പാലാടാ?
കവറ് പാല്.
കവറ് പാല് എടുത്തോണ്ട് വിടുറി എല്ലാവർക്കും
കേരളം കണി കൊണ്ടു കണി കണ്ടുണരുന്ന നന്മ. ആ അച്ഛൻ അച്ഛന്റെ മധുരമില്ലാത്ത ചായ ഏതാണ്?
എടുത്തോണ്ട് വിട്. നല്ല മധുരം ഇട്ട്.
അയ്യോ, അപ്പൊ ഇനി എന്ത് ചെയ്യും?
മധുരം ഇല്ലാതെ അങ്ങനെയൊന്നുമില്ല അല്ലേ?
അപ്പം കൊടുക്കണ്ടേ മധുരമില്ലാത്ത?
ഞാൻ ഓർത്തില്ല.
പറയട്ടെ, മധുരമുള്ളതാണ്, കുഴപ്പമുണ്ടോ?
ഏ
കൊടുക്കട്ടെ?
അച്ഛന് തോനെ ചായ കൊടുക്കണം കേട്ടാ, ഇത് കൊടുക്കണം. എന്നാ വിഷ്ണു
ആ ഞാൻ ഈ ചായ ടേസ്റ്റ് ചെയ്തിട്ട് മറുപടി പറയാം.
അറിയാണ്ട് ചെറിയ മധുരം ഇട്ടു പോയി, അഡ്ജസ്റ്റ് ചെയ്യണം.
ടേസ്റ്റ് ചെയ്തിട്ട് മറുപടി പറയണ്ട, അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാ മതി.
എല്ലാവർക്കും അറിയാം പാല് കൂടുതൽ ചേർത്താൽ കൂടുതൽ ചായ ഇടാം, കൂടുതൽ നല്ലതാണെന്ന്. പാല് കുറയുന്ന എടുത്ത് കൂട്ടി അവ കൊടുത്താ.
ആ കൊടുത്തിട്ട് വരാം. പിന്നെ മറ്റേ വീഡിയോ അവളെ ഇങ്ങോട്ട് വിളിക്കട്ടെ.
ഓ ഉം. ഓ
ഓ വണ്ടി ഇല്ല,
ഏ ആ എവിടെ പോയവര്?
കൊച്ചി അവിടെ ആരും ഇല്ല, കാണുന്നില്ല.
എനിക്ക് ഒന്നും ഒന്ന് മോള് കൂടി
വിഷേട്ടന് കിട്ടിയാ?
ഇരുന്നോ?
ശോമരി ഇരിക്കി.
അവളെ വന്നില്ലല്ലേ?
കുറച്ച് നാളായി ഒരു ഒരു എന്താണ് ഇതിനെന്താണ് ബ്ലോഗിൽ ബ്ലോഗ് ചെയ്യാൻ വന്നു, ബ്ലോഗായിരുന്നു.
വ്ലോഗോ? ഇത് വ്ലോഗായിരുന്നാ? അയ്യോ പറയണ്ടായിരുന്നാ?
അപ്പഴാ
അപ്പഴ് പറഞ്ഞിരുന്നെങ്കിൽ ബ്ലോഗ് ബ്ലോഗ് മാറ്റായിരുന്നല്ലേ?
അല്ല നമ്മള് വേറെന്തോ കണ്ട. അല്ല ആദ്യം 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 അമ്മ പറഞ്ഞത് മോളെ ചായ അടിക്കുന്നിടത്ത് വെച്ച് നമുക്ക് വേറെ കണ്ടന്റ് ചേർക്കാം. ഇപ്പൊ വ്ലോഗായി.
ഭയങ്കര കണ്ടന്റായിരുന്നല്ലേ? വലിയ കണ്ടന്റായിരുന്നു.
ആ ഭയങ്കര കണ്ടത്.
വലിയ എണ്ണണ്ടായിപ്പോയി. നല്ല ചായ.
ആ ഓക്കെ.
അപ്പൊ ഒരാഴ്ച വിശേഷങ്ങളൊക്കെ ഉണ്ടാ?
അയ്യോ, ഒരാഴ്ച വിശേഷേ ഉള്ളായിരുന്നു.
ആ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് നമ്മളൊക്കെ ഒന്ന് അറിയട്ടെ.
വിശേഷം, പുതിയൊരു വിശേഷം.
അശേഷം എൻ്റെ മോള് ആശുപത്രി കിടക്കായിരുന്നു.
ഉം എന്തുകൊണ്ട്
ഞങ്ങൾ ആശു ഏ
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്
എന്തുകൊണ്ടായിരിക്കും ഇവിടെ ചിലർക്കൊക്കെ കുശുമ്പുണ്ട് കേട്ടോ. എൻ്റെ മോള് രണ്ടാമത് ഗർഭിണിയായിട്ടുണ്ട്.
അത് എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്.
അയ്യോ എൻ്റെ പൊന്നെ, നിങ്ങൾ മൂന്നാമത്തെ ഒപ്പിച്ചോളല്ലേ? എന്നോടുള്ള വാശി തീർക്കും നിങ്ങൾ. എനിക്ക് വയ്യ അടന്ന് വേല ചെയ്യാൻ.
അപ്പൊ പറ, അപ്പൊ എന്ത് ആശുപത്രിയിലാവാൻ കാരണം?
അവള് രണ്ടാമത്തെ ഗർഭിണിയായി. അതുകൊണ്ട്
അതെ, അമ്മയുടെ രണ്ടാമത്തെ മോള് രണ്ടാമത് ഗർഭിണിയായി.
അപ്പൊ ഛർദില് കാരണം ആശുപത്രിയിലായി.
ആ ഞാനും ആശുപത്രിയിലായി. അത് കാരണം ഇപ്പം ഇനി വന്ന് ഏ ആ മധുരത്തിൽ കുടിച്ചാൽ മതി.
ഇച്ചിരി മധുരം വേണ്ടേ? ഇച്ചിരി മധുരം.
പറഞ്ഞോ, കേക്കാ, നമ്മളെ കാത്തിരിക്കുന്നു, പറഞ്ഞോ.
ഏ ആ അങ്ങനെ ഇപ്പം വീട്ടിൽ വന്ന അവൾക്ക് ഛർദിൽ കൂടുതൽ, അവൾക്ക് വേവിക്കാനൊന്നും വയ്യ. അങ്ങനെ ഇനി വന്ന് ഇനി കുറേ ദിവസം ഞാൻ നിന്ന് വേവിക്കണം. അതിനാണ് ഇവിടെ ഒരാൾക്ക് ഇച്ചിരി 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 അവിടെ ഇവിടെ കുത്തൽ വരുന്നു.
അസൂയയും കുശുമ്പും.
ആ അസൂയയും കുശുമ്പും. എന്നിട്ട് പോയി മണ്ടത്തരം കാണിച്ചും വെക്കും.
ഈ ബ്ലോഗിലൂടെയാണ് അറിയിപ്പിക്കാൻ പോണല്ലേ നമ്മള്?
വിളിക്കട്ടെ?
ആ
വ്ലോഗാണെന്ന് നമ്മൾ അറിഞ്ഞില്ല.
ഉം.
അങ്ങനെ ഇങ്ങനെ ഇരിക്കട്ടെ.
എല്ലാരും അറിയട്ടെ.
അറിയട്ടെ.
അവളെ കാണിച്ചിട്ട് ഒരു കുശുമ്പിന്റെ ഒരു വീഡിയോ ചെയ്ത് കളയാം അല്ലേ?
അവളെ കാണുമ്പോഴേ ഇവക്ക് കുശുമ്പ് തുടങ്ങും.
പ്രേക്ഷകര് പറയട്ടെ കുശുമ്പുണ്ടായില്ലേ.
ഉം.
ഉം
കേക്കൊന്നും മുറിക്കുന്നില്ലേ?
പോടുന്നു.
ആ
അനൗൺസ് ചെയ്യുന്നത് എപ്പോഴാണ്? ഇനിയല്ലേ കേക്ക് മുറി.
കേക്ക് അവര് മുറിച്ചാ ഞാനും തിന്നും. അല്ല എൻ്റെ കേക്കൊന്നും മേടിക്കാൻ പൈസ ഇല്ല.
ഞാൻ അവളെ വിളിച്ചോണ്ട് വരട്ടെ ഇപ്പൊ?
ആ
വരാൻ പറയട്ടെ?
ആ ഓ
ഇപ്പൊ എത്തും അല്ലേ?
പൊടി മോളെ
ഇപ്പൊ എത്തും. അമ്മയുടെ ഇളയ മോള്,
അല്ല
റെഡി, ഷോർട്ട് റെഡി, കമോൺ.
ഇളയ മോളിപ്പോ
ഞാൻ വരണം.
ആ അമ്മ സ്നേഹിക്കുന്നു
ഇളയ മോളിപ്പോ എത്തും.
ഉം.
മക്കള്. ആ ചായ കൊണ്ടുവാ.
കുറച്ചു നേരമായിട്ട് എത്തുന്നില്ലല്ലോ, എത്തുന്നില്ലല്ലോ, എവിടെ പോയി എവിടെ പോയി?
ഇതല്ലേ മോളെ ചായ? നടന്നു വരണ്ട. അല്ല നടന്നു വരണ്ട, അവിടെ ഇരുന്നാ മതി.
അവള് കിടക്കുന്നു, അവക്ക് വയ്യ.
അതുകൊണ്ട് നമ്മൾ നടന്നു വന്ന ഷോട്ട് ഒഴിവാക്കി.
അവക്കിവിടെ വന്നപ്പോ മീൻ കറിയില്ല. ഞാനെന്താണ് മീൻ കിട്ടിയാലല്ലേ മീൻ കറി വെക്കാൻ പറ്റൂ.
കൊച്ചിന്
അവൾ അതുകൊണ്ട് പോണെന്ന്. ആ വന്നാ ആ വാ മക്കള്.
പോണ്ടേ? പിന്നെ
എന്തൊരു ചായ!
ആ ഇതിലല്ല എന്റെ മോക്കൊക്കെ
ചായ, വെറും ചായ വെറും വെറും ചായ,
ആ ചായ അല്ല, മുഖച്ചായ.
വെറും ചായ,
മുഖച്ചായേ കൊച്ചിരിക്കട്ടെ, ഓ അങ്ങോട്ട്
വെറും ചായ, കൊറേ വെള്ളം ചേർത്ത ചായ.
എഴുന്നേറ്റ് എഴുന്നേറ്റ് ഇപ്പൊ.
ഗർഭിണി ഇരിക്കട്ടെ.
കൊറേ വെള്ളമൊന്നും ചേർത്തില്ല.
പിന്നെ
നീ കുടി, അവക്കൊന്നും കുടിക്കാൻ വയ്യ.
പതുക്കെ പതുക്കെ ഛർദിക്കൊന്നും ചെയ്യണ്ട.
കാര്യമായിട്ട് വെള്ളം ചേർത്ത ചായ.
ഞാനെന്താണ് ആള് കൂടുമ്പം
നമ്മളതിന്റെ നഗ്ന സത്യം തുറന്നു പറഞ്ഞു.
അതോടെ വെള്ളം കേട്ടണം.
വെള്ളം കൂട്ടി, ആള് കൂടിയപ്പോ പാല് കുറച്ചിട്ട് വെള്ളം കൂട്ടി. അപ്പോഴും പിന്നെ നമ്മളെ ചായ കുടിക്കാരും നിൽക്കൂല അവളെ.
ലൈവ് പോണം.
പിന്നെ ഇത് അപ്പൊ ഞാൻ ചായ എടുത്തെന്ന് പറയുമ്പോഴേ അവര് ഓടും.
അതാണ് ചായ എല്ലാരും പോയത്.
അതാണ് അവരെല്ലാം പോയത് ചായ കൊണ്ട് വരുന്നതിന് മുന്നേ.
ശോഭ വേണം ചായ കുടിച്ച് ക്ഷീണം കളയാൻ വയ്യെന്ന്.
എല്ലാരും പോയി.
അവർക്ക് അത് ക്ഷീണിക്കാൻ വയ്യെന്ന് പറഞ്ഞ അവര് പോയി കടയിൽ പോയി കുടിക്കാൻ പോയി.
ഓക്കെ.
അതാണ്.
ഒരാ ഒരാൾക്ക് മധുരമില്ല.
ആ ശോമ സ്നേഹിച്ചോ, ചായ തരുന്നില്ല പറ്റി സ്നേഹിച്ചോ.
എന്താണ്
അയാൾക്ക് മധുരമില്ല. അത് അച്ഛനാ.
ഇല്ല ഷൂട്ട്.
നീ മേടിച്ചോളെ.
ഓ ഇതാക്കുന്ന
അവിടെ വന്ന് ഒളിച്ചിരിക്കുന്നത്
കുളിക്കുന്നില്ലായിരുന്നു.
ഒരാൾ ഒളിച്ചിരിക്കുന്നു.
കാര്യം എന്തിനാ? അവളെ ക്ഷീണം കണ്ട മോശമായി കൊച്ചങ്ങ്.
ഓക്കെ, കൊച്ചങ്ങ് വയ്യാതായി.
എന്തൊക്കെ കഴിക്കും?
ഏ
ചോറ്
കഴിക്കുന്നതെല്ലാം പുറത്താ,
പുറത്തെ
പുറത്താ, വെളിയിലാണെന്ന്.
പുറത്തൂടെ.
കഴിക്കുന്നതെല്ലാം പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വായി കൂടെ. ആ ഓക്കെ, നിങ്ങൾ സ്നേഹിച്ചോ. Okay bye. നമ്മളെ കണ്ടന്റ് വീഡിയോ
കണ്ണൻ്റെ വീട്.
അപ്പൊ ഇനി അടുത്ത വ്ലോഗായിട്ട് വരാം.
വരാ
ആ
എന്തെങ്കിലും പറയാനുണ്ടാ?
വെച്ചിട്ട് പോടാന്ന്.
പറയാനുള്ളതൊക്കെ പറഞ്ഞു. നീ നീ ഉള്ളത് മേടിച്ചോണ്ട് കൊടുക്കുമ്പോ ആ ഒരു വീഡിയോ ഇടും.
അതെ, എന്നിട്ട് വേണം ബാക്കി എനിക്ക് കൂടെ തിന്നാൻ.
ആ സ്ഥിതി അങ്ങനെ ഇരിക്കുകയാണ്. ആര് മേടിച്ചോണ്ട് കൊടുക്കും ബാക്കി തിന്നണം.
ഓക്കെ. ആ
നമുക്ക് ചെലവ് കൂടി കൂടി വരുവാണ് ഇനി.
ആ ചെലവേ ഉള്ളൂ, ഫുള്ള് ചെലവാ.
നാത്തു ഗർഭിണിയാവുന്നതിന്റെ അല്ലോ അല്ലേ?
ഓക്കെ, ചെലവ്.
കേക്ക് മുറിക്കുവാണോ?
ഡാർക്കപ്പ് നീ പോയേ. അവൻ ആ പറ്റി കേക്ക് തിന്നണം. അവക്കാണെങ്കിൽ ഷുഗർ വരും.
അല്ല, ഇവിടെ എന്ത് തന്നാലും കേക്ക് മുറി ബർത്ത്ഡേ ആനിവേഴ്സറി.
അതിലങ്ങ് തീരുവാ, അതാണ് സത്യം അല്ലേ?
ഉം.
അതാവുമ്പോ പത്ത് നാനൂറിലേലും നിൽക്കും.
നിക്കും.
അതാണ് കേക്കിൽ അവസാനിപ്പിക്കുക. തോനെ
ഓക്കെ, അപ്പൊ
ഇതാ മതിയാകണം.
പൈസയിലോട്ട് പോകുന്നു.
നിർത്ത്. അമ്മ നല്ലോണം സ്നേഹിക്കട്ടെ. ചായ തീരുന്നതിനെ വെച്ച് നിങ്ങളെ ഒറിജിനാലിറ്റി നഷ്ടപ്പെടും.
ഉം.